ഗജരാജമാണിക്യം പാമ്പാടി രാജനും അമ്മ ലീലാമ്മ ചേച്ചിയും തമ്മിലുള്ള സ്നേഹബന്ധം ആർക്കും അളക്കുവാൻ കഴിയുന്നതല്ല എന്ന് ഈ വീഡിയോ ദൃശ്യങ്ങൾ വ്യക്തമാക്കി തരും. വത്തിക്കാൻ തോട്ടിൽ കുളി കഴിഞ്ഞ് പരമാവധി വേഗതയിൽ വീട്ടിലേക്ക് നടക്കുന്ന രാജൻ്റെ മനസ്സിൽ അമ്മയുടെ മുഖമാവും നിറഞ്ഞു നിൽക്കുക. വഴി അടിക്കിടയിൽ നാട്ടുകാർ പഴങ്ങളും പലഹാരങ്ങളും നൽകുമെങ്കിലും രാജന് അമ്മയുടെ കയ്യിൽ നിന്നും ആഹാരം വാങ്ങി കഴിച്ചാൽ മാത്രമേ തൃപ്തിയാകൂ. അതുകൊണ്ടാണ് ചോറ് കഴിക്കുമ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോകുന്നത്. അമ്മ വാരിത്തരുന്ന ഭക്ഷണം ഏറ്റുവാങ്ങുന്ന കുട്ടിയുടെ മാനസികാവസ്ഥയിലാണ് ഗജരാജൻ അപ്പോൾ. കണ്ണുനീർ തുടച്ച് പാപ്പാൻ സതീഷും ആ സ്നേഹനിമിഷങ്ങളുടെ ഭാഗമായി. പാമ്പാടി ചെറുവള്ളിക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും രാജന് പഴം നൽകുന്നതാണ് ആദ്യ കാഴ്ച.
ഈ ലോകത്ത് രാജൻ ഏറ്റവുമധികം സ്നേഹിക്കുന്നത് അമ്മ ലീലാമ്മ ചേച്ചിയെയാണ്. ഇപ്പോൾ രാജൻ മൂടങ്കല്ലിങ്കൽ വീട്ടിലില്ല. ഉത്സവ മേളങ്ങളുടെ ഭാഗമാകുവാൻ തൃശ്ശൂരിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. വീണ്ടും രാജനുമായുള്ള ലീലാമ്മ ചേച്ചിയുടെ സമാഗമത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ 200-ൽ പരം വീഡിയോകൾ VM PRADEEP മീഡിയയിൽ ലഭ്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.